ഇപ്പം നമ്മൾ ക്ലീം എന്ന് പറയുമ്പോഴും ഹ്രീം എന്ന് പറയുമ്പോഴും രണ്ട് രണ്ട് ശബ്ദമല്ലേ?
അതെ.
അപ്പോൾ ഈ രണ്ടും എങ്ങനെ നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യും എന്നതിന് കൃത്യമായിട്ട് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗണപതി എന്ന് പറയുന്ന ഒരു ദേവത, അതിപ്പോൾ നമ്മൾ നിർവിഘ്നതയാണല്ലോ ഗണപതിക്ക് പൊതുവേ പറയുക, വിഘ്നമില്ലാണ്ടാക്കുന്ന ഒരാളാണ് ഗണപതി.
ഉം. ഉം. ഇല്ലാണ്ടാക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് വിഘ്നം ഇല്ലാണ്ടാവുക?
ഉം.
നമ്മൾ വിചാരിക്കും ഗണപതിക്ക് പോയി തേങ്ങ കുറച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതുപോലെ വിഘ്നത്തിനെ പൊട്ടിച്ച് കളയും.
ഉം.
അത് ഗണപതിക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഉം.
ഭാര്യമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗുണങ്ങളാണ്.
അത് ശരി. ഉം.
അത് ഒന്ന് ബുദ്ധിയും ഒന്ന് സിദ്ധിയാണ്.
ഉം.
ബുദ്ധിവിനായക, സിദ്ധിവിനായകൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉവ്വ്.
അപ്പം ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടൊരു കാര്യത്തെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവാണ്. സിദ്ധി എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്.
ഉം.
അപ്പം നമ്മളൊരു കാര്യത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യത്തിൽ വിഘ്നം ഉണ്ടാവില്ല, അല്ലേ?
ഉം. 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 ഉവ്വ്. ഉം.
അപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് അവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞ് വീണ്ടും നമ്മളവിടെ പോയാൽ തടസ്സമാവില്ലേ, വിഘ്നം വരും.
അതെ. ഉം.
അപ്പം നമ്മുടെ ബുദ്ധിയെ അതുപോലെ ട്യൂൺ ചെയ്ത് നമുക്ക് വിഘ്നം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ദേവതയാണ് യഥാർത്ഥത്തിൽ വിഘ്നേശ്വരൻ, ഗണപതി എന്ന് പറയുന്നത്.
ഉം. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.